പൗഡർ കൂടുതലാ,
ഈയിടെയായിട്ട് ഇച്ചിരി പവർ കൂടുന്നുണ്ട്.
പൗഡർ കൂടുതലാ.
എങ്ങനെയുണ്ട് ദോശ?
ഉം.
കേമനാണോ?
ഉം.
എന്ത് മീനാ? മീനല്ലേ? അമ്മയ്ക്ക് നെയ്റോസ്റ്റ് ഇഷ്ടല്ലേ?
എനിക്ക് ഒരേ മൂടാ.
ഇന്ന് സാധാരണ കാണുന്ന പോലത്തെ നിസാര കവറുകളൊന്നും അല്ല.
ഇതെന്നാ കുടുംബണ്ടിക്കെന്ന് ആർക്കറിയാം.
കണ്ടോ? ആഹാ.
കാലോ കയ്യോ ഒക്കെ ഫ്രാക്ചർ വരുമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ.
അമ്മയ്ക്ക് ചിലപ്പോ ഇഷ്ടപ്പെടാൻ പോണത് അതായിരിക്കും.
ആവി എടുക്കണോ കൊച്ചേ? ഓ, അപ്പയ്ക്ക് ദേ അവിടെ കഴിക്കുന്നുണ്ട് പ്ലെയിൻ ദോശ ചമ്മന്തി.
അപ്പയ്ക്ക് എന്നാ കൊടുത്തതെന്ന്?
നിനക്ക് നെയ്റോസ്റ്റിൻ്റെ കൂടെ വേറെ കറിയാ, അധികം ഇല്ല, കുറച്ചേ ഉള്ളൂ.
ഏഹേ, ആ എന്നാ കറി?
ഒഴിക്കുമ്പോൾ കാണിക്കാം.
ഇപ്പൊ കാണിക്കില്ലേ?
അപ്പയ്ക്ക് കൊടുത്തേച്ച് വരണ്ടേ.
വലിയ പവറാ.
പൗഡർ കൂടുതലാ,
ഈയിടെയായിട്ട് ഇച്ചിരി പവർ കൂടുന്നുണ്ട്.
പൗഡർ കൂടുതലാ. ഓണം വന്നോണ്ടായിരിക്കും. കൊടുത്തേച്ച് വരട്ടെ
കളിയൊക്കെ ഇച്ചിരി കൂടുണ്ട്.
കൊടുത്തേച്ച് വരാം. നീ എറിഞ്ഞിട്ടു എന്ന് പറഞ്ഞ് കംപ്ലൈന്റ് വേണ്ട അല്ലേ?
അതെ.
സീനയില്ലേ, തിരുമുറയിൽ ചെന്നപ്പോൾ നല്ല ദോശത്തവ കാണിച്ച് ആമസോണിലെ 2000 അല്ല 2000 ആണ് ഉദ്ദേശം റേറ്റ് ഏതാണ്ട്, പക്ഷേ ഓഫറിന് 1100 ഏതാണ്ട്.
ആ ഉവ്വോ ഉവ്വോ. ആ ആ ആ.
എന്നിട്ട് നല്ലത്. അതെങ്ങനെയാന്നോ ഹാൻഡിൽ പ്രത്യേക രീതിയിലാണ്.
എങ്ങനെയുണ്ട് ദോശ?
ഉം.
കേമനാണോ?
ഉം. ടോപ്പ് ക്ലാസ് ദോശയാണ്.
ഓ, അത് ശരി.
പ്രധാനമായിട്ട് ചൂടുള്ളതാണ് അതിൻ്റെ മെയിൻ അട്രാക്ഷൻ.
നല്ല സോഫ്റ്റ്
ഉം.
സോഫ്റ്റ് ആണോ?
ഉം.
വേണ്ട, കഴിച്ചോ. സോഫ്റ്റ് ആണോ?
ഉം.
ഓ, എന്തൊരു സോഫ്റ്റാ.
ഭയങ്കര സോഫ്റ്റാണ്, വായിലിട്ടാൽ അലുത്തു പോകും.
ഇത് കലക്കൻ നെയ്റോസ്റ്റ് ആണല്ലോ.
ഞാൻ അമ്മേനെ എന്നാ വിചാരിച്ചേ?
നെയ്യ് ഇങ്ങനെ തുള്ളി കളിക്കണ്.
മമ്മിയുടെ കയ്യിൽ നിന്നാണ് അമ്മ ഇത് പഠിച്ചെടുത്തത്.
ദോശ ഉണ്ടാക്കാൻ വലിയ കുഴപ്പമില്ല, പക്ഷെ നെയ്റോസ്റ്റ് ഉണ്ടാക്കാൻ ഒരു സ്കില്ല് വേണം.
അത് ഇന്നലെ കുഞ്ഞമ്മ പറഞ്ഞു അവിടെ ചെന്നപ്പോൾ, ചാച്ചയുടെ മമ്മി പറഞ്ഞു കുഞ്ഞമ്മ ഉണ്ടാക്കി അത്രയും ഒക്കൂല, ദോശ ഒക്കും, സീനി ഉണ്ടാക്കിയ സൂപ്പർ നെയ്റോസ്റ്റാ.
അത്ര എളുപ്പമല്ല അത്.
സിസിൽ അപ്പയോട് പറഞ്ഞു നല്ല അടിപൊളി നെയ്റോസ്റ്റാന്ന് സീനയുടെ.
ആ, അതോരോ നാക്കാണത്.
ഞാൻ പഠിച്ചത് മമ്മിയുടെ കയ്യിൽ നിന്നല്ലേ.
ആ, ഉണ്ടാക്കി ഉണ്ടാക്കി അങ്ങനെ ശീലിപ്പിക്കണം, ശീലമാവണതാണത്.
ശീലമാവും, ശീലം. ഇതൊന്ന് ഓഫ് ചെയ്യട്ടെ കേട്ടോ, അല്ലെങ്കിൽ ഗ്യാസ്. ഞാൻ കറി എടുത്തോണ്ട് വരാം, കറി കാണിക്കൂല.
ഏഹേ, സസ്പെൻസാ. എന്ത് മീനാ? മീനല്ലേ? ചെമ്മീനാണോ?
ഇന്ന് മേടിച്ചതാ അപ്പ ഉച്ചയ്ക്ക്.
ഓ, തകർത്തല്ലോ.
അപ്പം ഞാൻ ഇതിലേക്ക് വെച്ചോട്ടെ.
തകർത്ത് തകർത്ത്.
ഇന്ന് വെച്ചത് കൊണ്ട് കൊഴുപ്പുണ്ട് ചെമ്മീത്തിന്.
എനിക്ക് ഈ ദോശയുടെ നെയ്റോസിന്റെ കൂടെ മീൻചാറ് വലിയ ഇഷ്ടാ. ഇന്ന് മീൻചാറിന് പകരം ചെമ്മീൻ ചാറ്. ഓ, കലക്കന.
അടിപൊളി അടിപൊളി.
ഇനി അത് കഴിക്കിട്ടോ, ചൂടാറിയ കൊള്ളൂല അതാ.
ആ.
എന്നിട്ട് വർത്താനം പറയാം. ഞാൻ വെക്കട്ടെ.
ഉം. പടം എടുക്കട്ടെ പറഞ്ഞേ. എനിക്ക് ഈ നെയ് റോസ്റ്റിന്റെ കൂടെ ഇതുപോലെയുള്ള മുളക് ചാറ് കഴിക്കണ എന്ത് ഇഷ്ടാന്നറിയോ? ഭയങ്കര താല്പര്യമാണ് എനിക്ക്. അത് അമൃത് പോലെ. എനിക്ക് ചമ്മന്തി ഒന്നും വേണ്ട. പിന്നെ ദോശ കഴിക്കാൻ മൂടില്ലാതിരിക്കുന്ന ദിവസമാണെങ്കിലും ഇതുപോലെ മുളക് ചാറ് കണ്ടു കഴിഞ്ഞാൽ ഞാൻ അവിടെ വീഴും. ദോശയുടെയും ഇഡലിയുടെയൊക്കെ ഒപ്പം ബെസ്റ്റ് കോമ്പിനേഷനാണ്. സാമ്പാറും ചമ്മന്തി ഒന്നും എനിക്ക് വേണ്ട, ഈ ഒരു കറി മാത്രം മതി.
ദേ, ദേ.
ആ, അടുത്ത നെയ് റോസ്റ്റ് എത്തി.
ദേ വന്നു അടുത്തത്.
രണ്ടെണ്ണം മതി കേട്ടോ.
മതിയോ? എന്നാ ഞാൻ പ്ലെയിൻ ദോശ എടുത്തോണ്ട് വരാം. ആ, ഇനി രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാല്ലേ എന്നാ.
അമ്മ പ്ലെയിൻ ദോശയാണ് കഴിച്ചത്, അല്ല കഴിക്കാൻ പോണത്.
ഞാൻ ഒരെണ്ണം തിന്നായിരുന്നു, നിങ്ങൾ പറഞ്ഞത് ഞാൻ തിന്നോണ്ട് നിൽക്കുമായിരുന്നു. ദോശ ഒരെണ്ണം കഴിക്കും.
നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടമാണോ ഈ ഒരു കോമ്പിനേഷൻ?
ഇഷ്ടമുള്ളവരുണ്ടാകും, മീൻകറി കൂട്ടി കഴിക്കുന്നവരുണ്ടാവും ചിലപ്പോൾ.
അമ്മയ്ക്ക് നെയ് റോസ്റ്റ് ഇഷ്ടല്ലേ?
നെയ്റോസ്റ്റ് ഇഷ്ടമല്ലാഞ്ഞിട്ടല്ല, ഞാൻ പ്ലെയിൻ ദോശയായിട്ടങ്ങ് എടുത്തതാ. എനിക്ക് ഒരേ മൂടാ. ചമ്മന്തി എനിക്ക് സാമ്പാറായിരുന്നു ഇഷ്ടം, സാമ്പാറൊന്നും ഉണ്ടാക്കിയില്ല.
എനിക്ക് ഈ മുളയാറുണ്ടെങ്കിൽ സ്വർഗം കിട്ടിയ പോലെയാ, അതും നെയ് റോസ്റ്റിന്റെ കൂടെ.
അപ്പയ്ക്ക് പിന്നെ ചമ്മന്തി മതി, അത് കാരണം ഞാൻ ചമ്മന്തി ഉണ്ടാക്കിയത്. ഞാൻ അതിലേക്ക് ചമ്മന്തി ഒഴിച്ചുകൊണ്ട് പോന്ന കേട്ടോ. അതാതെ ഇങ്ങനെ കാപ്പി കുടിച്ചോ, ചൂടാറും. അപ്പോൾ പഴം ചൂടാ.
ഇന്ന് സാധാരണ കാണുന്ന പോലത്തെ നിസാര കവറുകളൊന്നും അല്ല, വലിയ ഓർഗനൈസറാണ്.
ഇത് ഭംഗിയുണ്ട്, ഇത് ഭംഗിയുണ്ട്.
ആ ഓർഗനൈസർ, സാരി ഓർഗനൈസർ. അത് പണ്ടൊരു ആന്റി കമന്റ് ഇട്ടില്ലേ, മോളെ ഈ ബ്ലൗസ് ഒക്കെ ഇങ്ങനെ ഓർഗനൈസ് ചെയ്ത് വെച്ചാൽ നല്ലതായിരിക്കും.
ആ ഉവ്വ, ആ ബ്ലൗസ്, ആ മനസ്സിലായി മനസ്സിലായി.
അത് നല്ലൊരു ഐഡിയ ആണ് കേട്ടോ.
ഐഡിയ നല്ലതാ, നല്ല അഭിപ്രായം അത്. അപ്പം ഇതിനകത്ത് അങ്ങ് ഇരുന്നോളും സെറ്റായിട്ട്, ആവശ്യത്തിന് ഇങ്ങ് എടുത്താൽ മതിയെന്ന്.
അതെ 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 അതെ.
നല്ല അഭിപ്രായം.
അപ്പൊ നമ്മൾ പലതും ഡ്രസ്സ് വാങ്ങിച്ചതൊക്കെ തയ്ക്കണേന് മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു.
ആ അതെ. ആ
എല്ലാം തയ്ച്ച് കഴിഞ്ഞും കാണിക്കണം എന്ന് പറഞ്ഞു. ഇപ്പൊ ഓൾമോസ്റ്റ് പലതും തയ്ച്ച് കിട്ടിട്ടോ.
ഉം.
അപ്പൊ തയ്ച്ച് കിട്ടിയിട്ട് ഇനി നമുക്ക് കാണാം. അമ്മ ഇപ്പൊ ആദ്യമായിട്ടാ കാണാൻ പോണേ.
ഉം. ഉം.
അതുകൊണ്ട് ഞാൻ നേരത്തെ തുറന്നില്ല, എക്സൈറ്റ്മെന്റ് കിട്ടാൻ വേണ്ടി.
ഉം. തുറക്കാം നമുക്ക്. ഇത് എവിടെയാ ഇതിൻ്റെ സിബന്ന് നോക്കി മാറ്റിയതാ.
അതെ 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 അതെ. സിബ് സൂക്ഷിച്ച് തുറക്കണം, അത് നിറഞ്ഞ് മെത്തിയായിരിക്കണേ.
ഉവ്വ, മനസ്സിലായി മനസ്സിലായി.
സിബ് സൂക്ഷിച്ചില്ലെങ്കിൽ അത്ര ക്വാളിറ്റി അതിനില്ല, അത് വിട്ടുപോരാൻ സാധ്യതയുണ്ട്.
അല്ല, ഞാൻ എൻ്റെ കാര്യം അറിയാലോ, സൂക്ഷിക്കണ എങ്ങനെയാന്നുള്ളത്.
ആ, അതിങ്ങനെ വെച്ചോ. ആ, അങ്ങനെ വെച്ചിട്ട് എടുത്തോ, അല്ലെങ്കിൽ അത് തുറക്കാൻ പറ്റില്ല.
സൂക്ഷിച്ചെടുക്കണം.
അത്ര ക്വാളിറ്റി ഇല്ല ഇതിന്. ഇതിന് നല്ല ക്വാളിറ്റി ഉള്ളത് ഉണ്ടായിരുന്നു വേറെ. പിന്നെ പണ്ട് മേടിച്ച് ഞാൻ അത് അവിടെ ഇരുന്നിരുന്നതാ.
മുഴുവൻ ഇത്രയും തന്നാൽ മതിയായിരിക്കും, എടുക്കാമല്ലോ.
തുറന്നോ? Open with care.
ഓ,
ആ ആ ആ ഒന്നും പറയണില്ലല്ലോ.
ഒന്നും പറയണില്ല, നിറഞ്ഞിരിക്കും. ഓരോന്നും എടുക്കുമ്പോൾ പറയാം.
ആ പേപ്പർ കവർ ആദ്യം എടുത്തോ.
പേപ്പർ ഇതാ. ഇതെന്നാ കുടുംബണ്ടിക്കെന്ന് ആർക്കറിയാം, എന്നാന്ന് മറ്റേ അറിയില്ല എനിക്ക്. ഞാൻ എടുക്കാം ഏതായാലും.
എടുത്തോ എടുത്തോ.
ആ, ഇത് ഷോളാന്ന് തോന്നണു അല്ലേ?
ആ നീല ഷോള്,
ആ നീല ലെഗി അടിയിലിടുമ്പോ ആ ആ അതിനു വേണ്ടി.
ടീൽ ബ്ലൂ, അതായത് ഒരു ചന്ദന കളർ ഡ്രസ്സ് എനിക്കില്ലേ, അപ്പൊ അവിടുത്തെ കളറ്.
ആ ഉവ്വ.
അപ്പൊ നമുക്കൊരു അമ്മയുടെ വീട്ടിലൊരു ഫംഗ്ഷൻ വരുന്നുണ്ട്, ഒരു കല്യാണ പരിപാടി. അപ്പൊ അതിന്റെ തലേ ദിവസം ഇടാനായിട്ട് ബ്ലൂ ആണ് തീം.
ബ്ലൂ ബ്ലൂ ടീയാ.
അപ്പൊ എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു ചന്ദന കളർ ഡ്രസ്സിന്റെ കൂടെ ബ്ലൂ ഷോളാണ് ബോട്ടം പെയർ ചെയ്യാന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത്.
ആ, ബ്ലൂ ഷോള, ബോട്ടം ബ്ലൂ അല്ലേ?
Blue jewellery.
ഞാൻ ഉദ്ദേശിക്കുന്ന ബ്ലൂ പ്രിൻ്റ് ബ്ലൗസാണ് വിത്ത് വേറെ കളർ സാരി.
ആ
അത് നിങ്ങളെ കാണിക്കാം.
സാരി. ആ ഇത് നല്ല ഷോളാണ്, നല്ല പാർട്ടി വെയർ ഷോളാണ്.
നല്ല ഷോള, നല്ല ഷോള.
370 രൂപ.
ലുലു ആണോ?
രാധാകൃഷ്ണ.
ആ, രാധാകൃഷ്ണയിൽ ഇത്രയും നല്ലത് കിട്ടിയില്ലേ?
ആ അതെ അതെ അതെ, നല്ല ഫുൾ തിളങ്ങി നിൽക്കും.
ആ ആ ഉവ്വ.
നൈറ്റ് പാർട്ടി ആയതുകൊണ്ട് സൂപ്പർ ആയിരിക്കും കണ്ടോ. ഒന്നുകൂടി ഒന്ന് ഓപ്പൺ ചെയ്തേ.
നല്ലതായിരിക്കും,
അതിങ്ങനെ ചുരുട്ടിയാലും കുഴപ്പമില്ലാത്ത മെറ്റീരിയൽ. ആ കണ്ടോ, ഫുൾ തിളക്ക. കൊള്ളാം അല്ലേ?
നല്ലതാ. ഇനി ഇടുമ്പോൾ കാണിക്കാം, അതാ നല്ലത്.
റേറ്റ് കുറവാ ശരിക്കും, 370 രൂപ.
അതെ, നല്ല രാധാകൃഷ്ണ ആയിട്ടായിരിക്കും ചിലപ്പോൾ ആയിരിക്കും.
അതെ അതെ അതെ.
ഞാനൊരു ഈ പൊട്ടക്കവറിൽ നിന്ന് മാറ്റി നല്ലൊരു അനി കവറിൽ വെക്കണ്ടല്ലോ, അലമാരിയിൽ വെക്കാം, അലമാരിയിൽ വെക്കാം.
ഇനി വേണ്ട, ഇനി എല്ലാം സെറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കാം.
ഇതവിടെ ഇരിക്കട്ടെ.
പിന്നെ ആദ്യം ഞാൻ ഇടാന്ന് വിചാരിച്ചിരുന്നത് ദേ ഈ ഡ്രസ്സാണ്, പൗഡർ ബ്ലൂ.
ഈ ബ്ലൂ ആയിരുന്നില്ലേ?
അതെ, അത് പക്ഷെ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് സാറ്റിസ്ഫൈഡ് ആയില്ല. അത് ഓപ്പൺ ചെയ്തോ? ഓപ്പൺ പലതവണ ചെയ്തതാ,
നല്ല ഓപ്പൺ ചെയ്താലും പിന്നെ അതുപോലെ മടക്കാൻ പറ്റില്ല. അത് ഇങ്ങനെ കാണിച്ചാൽ മതി.
അതിപ്പോ ഇടുന്നില്ല, അതാ.
അതല്ല, അതങ്ങനെ ഓപ്പൺ ചെയ്ത് ചുരുട്ടി കൂട്ടണ്ട. പിന്നെ അതേ ഇടുമ്പോൾ ഏതായാലും പടം എടുക്കൂലോ. അതേ ഇത് കയ്യിലിങ്ങനെ ഈ കളറ് കൈ
ആ ആ ആ കൈ ഫുൾ സ്ലീവ് ആണ്. പൗഡർ ബ്ലൂ പക്ഷെ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഒരു എടുപ്പ് കിട്ടുന്നതായിട്ട് തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ തലേ ദിവസം ഇടുന്നതിൽ നിന്നും തൽക്കാലം അതിനെ മാറ്റി വെച്ചിട്ടാണ് ആ ബ്ലൂ ഷോൾ മേടിച്ചത്.
വ്യത്യസ്തത മാറ്റിയില്ലേ മറ്റേ. ആ അപ്പം കൈയും ആ കളറ്, ഇവിടവും ആ കളറല്ലേ കളറ്.
അതെ അതെ അതെ
അപ്പം ഇത് സാധാ ഉപയോഗത്തിനെടുക്കാന്നോർത്ത് മാറ്റി വെക്കുക കേട്ടോ, തലേ ദിവസത്തേക്കല്ല.
അതെ. ഓണമൊക്കെ വരികയല്ലേ, അപ്പൊ ഓണത്തിന്റെ സമയത്തൊക്കെ ഇട്ട് ഫോട്ടോഷൂട്ടിനൊക്കെ എടുക്കാലോ.
അതെ, ഇട്ടോ എടുക്കാം. ഒന്ന് ഇങ്ങോട്ട് വെക്കുവാണേ.
പിന്നെ മറ്റേത് ഇത് ഒരു ടിപ്പിക്കൽ കേരള സാരി നമ്മൾ മേടിച്ചത് പലരും വീഡിയോയിൽ കണ്ട് ഒത്തിരി ഇഷ്ടം അറിയിച്ചിരുന്നു, തയ്ച്ചത് കാണിക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അത് തയ്ച്ച ഒരു ഡ്രസ്സാണ്. ഫുൾ ഫ്ലെയർ ഇട്ടിട്ട് തയ്ച്ചിരിക്കുകയാണ് കേട്ടോ. അറ്റത്തൊക്കെ ഉണ്ടത് കണ്ടോ.
ഇത് പണ്ടിങ്ങനത്തെ ഒരെണ്ണം ഉണ്ടായിരുന്നു കഴിഞ്ഞ കൊല്ലം, കളർ ഇച്ചിരി ഡിമ്മായി എന്ന് പറഞ്ഞത്.
അതെ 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 അതെ. ആ ഫുൾ ഫ്ലെയർ ഇട്ടാണ് തയ്ച്ചിരിക്കണേ.
ഇത് കോട്ടൺ കേട്ടോ. ആ, അത് ഇങ്ങനെ ആണ്.
ഇട്ട് ഫോട്ടോ എടുത്തിട്ട് നിങ്ങളെ കാണിക്കാം കേട്ടോ.
ഇത് അടിയിൽ വേണമെങ്കിൽ ബ്ലാക്ക് ഇട്ടാൽ മതി, അതായിരിക്കും നല്ലത്.
ആ അതെ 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 അതെ. ആ, കര മാത്രമുള്ള ഒരു ഓണം ഡ്രസ്സ്, കസവില്ലാത്ത.
ബ്ലാക്ക് ഉണ്ടല്ലോ ഏതായാലും. അതെ, കസവില്ലാതെ. ദേ
എല്ലാവരും കസവല്ലേ ഇടണേ, അപ്പൊ കസവില്ലാതെ ഒരു ഇടണം, ഒരെണ്ണം ഇടണം എന്നൊരാഗ്രഹം, അതിന്റെ ഭാഗമായിട്ട് തയ്പ്പിച്ചതാണ് കേട്ടോ.
അതെ, ഒരു വെറൈറ്റി.
നല്ല ടെമ്പിൾ പ്രിന്റ്, നല്ല ഭംഗിയാ. അടുത്തത് വെച്ചോ.
കഴുത്തും നന്നായിട്ടുണ്ട്, കഴുത്ത് നന്നായിട്ടുണ്ട്.
നല്ല ഭംഗിയുണ്ട്. ഫുൾ ഫ്ലെയർ ഇട്ടാ തയ്ച്ചിരിക്കണേ. സാരി ആയിരുന്നല്ലോ അത്.
മനസ്സിലായി.
ഇതാണ് അന്ന് മിലനീന്ന് എടുത്തത്.
ആ, റേറ്റ് കുറവാന്ന് പറഞ്ഞെടുത്തത്.
ആ, അത് വിടുത്തിക്കോ, കാരണം അത് ഒത്തിരി വിടുത്തി അത് ചുളുങ്ങി കൂടിയാ ഇരിക്കണേ. ആ ആ തുണി റേറ്റ് കുറവാണേലും അത് പറയില്ല കേട്ടോ. കണ്ടോ? ആ ഹാ ഹാ ഹാ, നല്ല എലഗൻ ലുക്കിംഗ് ആയി. ഇത് വേണമെങ്കിൽ നമുക്ക് ഫസ്റ്റ് ലുക്കായിട്ട് പരിഗണിക്കാം. കല്യാണ ദിവസം ഫസ്റ്റ് ലുക്കായിട്ട് വേണമെങ്കിൽ നമുക്കിത് യൂസ് ചെയ്യാം അല്ലേ?
വേണമെങ്കിൽ ഇടാം, ഒരു കുഴപ്പമില്ല. നല്ലതാ, നല്ലതാ.
ആ, ഒരിക്കലും ഒരു പഴമ ഫീൽ ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ലോ ക്വാളിറ്റി ആയിട്ടൊന്നും തോന്നണില്ല.
തോന്നൂല.
നല്ല എലഗൻ ലുക്കിങ്ങാ.
ആലോചിച്ചിട്ട് ചെയ്തോ.
തയ്ച്ചതും നന്നായിട്ടുണ്ട്. തയ്ച്ചത് എവിടെയാണെന്ന് പലരും ചോദിക്കാറുണ്ട്. ഞാൻ എറണാകുളം കോൺവെന്റ് ജംഗ്ഷനിലുള്ള രംഗീലയിലാണ് തയ്പ്പിക്കാറ് കേട്ടോ.
എത്രയോ വർഷമായി.
അതെ അതെ അതെ, വർഷങ്ങളായിട്ട് അവിടെയാണ് തയ്പ്പിക്കുന്നത്. അതെ, നല്ല ഭംഗിയായിട്ടുണ്ട്. ഇത് 3 മീറ്റർ ഉണ്ടായിരുന്നുള്ളൂ തുണി, പക്ഷെ അത്യാവശ്യം നല്ല ഫ്ലെയർ ഇട്ട് തയ്ച്ചിട്ടുണ്ട്.
പക്ഷെ നന്നായിട്ട് തയ്ച്ചിട്ടുണ്ട്.
കൊള്ളാം, നന്നായിട്ടുണ്ട് അത്. അമ്മയ്ക്കൊന്ന് ഇടണമെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, അതിലേക്ക് താല്പര്യം കുറവാണെന്നറിയാലോ. പിന്നെ ഞാൻ ഒരിക്കലും കടത്തി ഒന്നും പറയൂല. സാഹചര്യം വന്നു കഴിഞ്ഞാൽ വല്ലോ മേലായികകളോ വല്ലോ കാലോ കയ്യോ ഒക്കെ ഫ്രാക്ചർ വരുമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങളോ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇടേണ്ടതായിട്ട് വരും.
ആ, താല്പര്യമില്ലാന്നോ?
തൽക്കാലം താല്പര്യമില്ല എന്നേ പറഞ്ഞോളൂ. ഒരു കാര്യവും നമ്മൾ കടത്തി പറയാൻ പാടില്ല.
അതില്ല.
എങ്ങനെയാ വന്നേന്നറിയാൻ പറ്റൂല നാളെ നമുക്ക്. അതുകൊണ്ട് ഓക്കെ,
അപ്പൊ ഇതൊരു ഡ്രസ്സ് ഓണത്തിനും ഇടാം. നല്ല ട്രഡീഷണൽ ജ്വല്ലറി ഒക്കെ വെച്ച് പെയർ ചെയ്താൽ അടിപൊളിയായിരിക്കും.
എങ്ങനെ വേണമെങ്കിലും ഇടാം, എങ്ങനെ വേണമെങ്കിലും ഇടാം.
അതെ, ഇഷ്ടപ്പെട്ട അമ്മയ്ക്കത്.
നല്ലതാ, തയ്ച്ചത് നല്ലതാ.
ഇതാണ് നമ്മൾ ഹാൻഡ്ലൂം സാരി വെട്ടി.
ആ സാരി, ആ അന്ന് മേടിച്ച സാരിയുടെ സാരി, ആ നല്ല രസമുണ്ട്.
അതിന് ഫ്രണ്ടൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട് കണ്ടോ?
ആ, ഇത് തന്നെ ഇട്ടാൽ മതി. ഫസ്റ്റ് ലുക്ക്, ഫസ്റ്റ് ലുക്ക് ഇത് മതി.
ഇത് തന്നെ മതിയോ? നല്ല എലഗൻ്റ് ആയിട്ടുണ്ടല്ലേ?
തേച്ചെടുക്ക.
ആ അറ്റത്തുള്ള ഗ്ലേസിങ് പോലെ ഇല്ലേ, അതൊക്കെ ഞാൻ മേടിച്ചു കൊടുത്തതാ കരീംസിന്ന്.
ആ, അതെനിക്ക് മനസ്സിലായായിരുന്നു.
അത് വന്നപ്പോഴാ അതിന് ലുക്കായത് കേട്ടോ.
ആ, അത്
ഞാനിപ്പോൾ ഈ ഡ്രസ്സിൻ്റെ ഡീറ്റെയിലിംഗ് ബ്ലറാക്കി കാണിച്ചിരിക്കുന്ന വേറൊന്നും കൊണ്ടല്ല, നാളെ നമുക്കൊരു സ്പെഷ്യൽ വീഡിയോ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോയിൽ ഈ ഡ്രസ്സ് ഫുള്ളായിട്ട് ഡീറ്റെയിൽ ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ ഡ്രസ്സിൻ്റെ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ചെയ്ത് കാണിച്ചു കഴിഞ്ഞാൽ നാളത്തെ വീഡിയോ വരുമ്പോഴത്തേനും അതിനൊരു പുതുമ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ അതിനകത്ത് ബ്ലറാക്കിയിരിക്കുന്നത്. അപ്പോൾ നാളത്തെ വീഡിയോ ഒന്ന് നോക്കിക്കോളൂ കേട്ടോ.
ഇതിന്റെ തയ്യൽ നല്ല സൂപ്പർ ആയിട്ടുണ്ട്.
അത് ഇടുമ്പോൾ എടുക്കാം.
ഞാനൊരു മോഡൽ പറഞ്ഞു കൊടുത്തു, അതേപോലെ തന്നെ എനിക്ക് തയ്ച്ചു തന്നു കേട്ടോ.
അത് പുള്ളിയുടെ സ്റ്റിച്ചിങ് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ.
അതെ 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 അതെ. ആ, അത് പഴയതാ, കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷം തയ്പ്പിച്ചത്.
തയ്പ്പിച്ചതാ, തയ്പ്പിച്ച.
അത് അളവിന് ഞാൻ കൊണ്ടുപോയത്. അതേ കണ്ടോ, ഇത് സിൽവർ കസവ് പോലത്തെ ടൈപ്പാണ് ബോഡി, പക്ഷെ ഗ്രേ ആണ് അതിന്റെ ഗ്രേ ടിൻറ്റ് വരുന്ന ബോഡിയാണ്.
ഉം. ഉം.
അപ്പൊ അത് നിങ്ങൾ കണ്ടിട്ടുള്ളതാ പലതവണ, അതുകൊണ്ടാണ് വീണ്ടും കാണിക്കാത്ത കേട്ടോ.
അത് കണ്ടിട്ടുള്ളതാ, ഇട്ട് കണ്ടിട്ടുള്ളതാ.
ആ
ഇത് സെക്കൻഡ് ലുക്കിൻ്റെ പാൻ്റായിരിക്കും.
ആ അത് തന്നെ ഷറാറ ബോട്ട, അതല്ല അടിപൊളിയായിട്ടുണ്ട്.
ഉം.
അത് ഇട്ട് കഴിയുമ്പോഴാണ് അതിന്റെ ലുക്ക് മനസ്സിലാവുള്ളൂ.
ഉം.
ഇട്ട് കഴിയുമ്പോൾ നല്ല ലുക്കാട്ടോ.
ഉം.
നമ്മളാ പടത്തിൽ കാണിച്ചില്ലേ അതുപോലെ തന്നെയാ ചേട്ടൻ തയ്ച്ചു തന്നെ കേട്ടോ.
ഉം, ഉവ്വ. ഉം. ആ മഞ്ഞയും തയ്ച്ചത് നല്ലതായിരുന്നല്ലോ.
നല്ല സൂപ്പറായിട്ടുണ്ട്. ഇത് നല്ല അടിപൊളിയായിട്ടുണ്ട്. കണ്ട അടിപൊളി. അത് ഇട്ട് കഴിയുമ്പോഴാണ് അതിന്റെ ലുക്ക് കിട്ടുള്ളൂ കേട്ടോ. ഇപ്പൊ മടക്കി വെച്ചു പകുതി വരെ ലൈനിങ് വെക്കാൻ ഞാൻ പറഞ്ഞിട്ടുള്ളൂ, കാരണം താഴേക്കിന്റെ ആവശ്യമില്ലല്ലോ.
ഉം. ഉം, അത് മതി, അതിൻ്റെ ആവശ്യമില്ല. ആവശ്യമുള്ള ഭാഗം അത് കവർ ചെയ്തിട്ടുണ്ടല്ലോ പുള്ളിക്ക്, പിന്നെ അറിയാമല്ലോ അത്.
അതെ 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 അതെ, അത് ഞാൻ പറഞ്ഞു കൊടുത്തതാ അത്.
ഐഡിയ. ആവി എടുക്കണം ഇതെല്ലാം കാണിച്ച്.
അതിനകത്ത് ഗിൽറ്റ് ഉള്ളതുകൊണ്ട് ഞാൻ കവറിലിട്ട് വെച്ച.
ആ, അത് നന്നായി.
അമ്മയ്ക്ക് ചിലപ്പോ ഇഷ്ടപ്പെടാൻ പോണത് അതായിരിക്കും.
ഓ, ആവി എടുക്കണോ കൊച്ചേ? മഴ മാറിക്കഴിഞ്ഞപ്പോൾ ചൂടായി അല്ലേ?
അതെ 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 അതെ.
ഓ,
ഇത് അമ്മയ്ക്ക് ഞാൻ ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഇട്ട് കഴിയുമ്പോൾ കാണാം.
നല്ല ഗ്ലേസിങ് ആണ്. യോക്ക് പോർഷനിലേ ഉള്ളൂ.
ആ, ഫ്രണ്ടിൽ മാത്രമേ ഇത് ഇത്രയും ഭാഗം, പിന്നെ ബാക്കി പ്ലെയിനാട്ടോ.
ഫുള്ള് ഞാൻ വെച്ചിട്ടില്ല, ഭയങ്കര ഓവറാവും ഫുള്ള് വെച്ച് കഴിഞ്ഞാൽ.
കയ്യിലുണ്ടല്ലേ?
ആ കയ്യിലുണ്ട്, അത് പിടുത്തിക്കോ. അതെന്തായാലും നമുക്ക് അങ്ങനെ മടക്കാൻ പറ്റും.
വേണ്ട, വിടുത്തണ്ട.
ഞാൻ പലതവണ വിടുത്തിയതാ, എന്നിട്ടാ അങ്ങനെ മടക്കി വെച്ചേക്കണേ.
അതൊക്കെ ശരിയാ, പക്ഷെ പിന്നെ അതിനൊക്കെ സമയം എടുക്കുന്നേ. ദേ കൈ, അതിപ്പോൾ പറഞ്ഞാൽ മതിയല്ലോ. ദേ കൈ രണ്ടും ഇങ്ങനെ ഗിൽറ്റ് വെച്ച ഈ മെറ്റീരിയൽ തന്നെ.
ആ അതെ അതെ അതെ
അടിയിട്ടുള്ള ഭാഗം പ്ലെയിനാണ്, ഫ്രണ്ടിലും ഇത് പിടിപ്പിച്ചിട്ടുണ്ട്.
അതെ
ദേ കഴുത്തെങ്ങനെ റൗണ്ടാണോ?
അതെ അതെ അതെ. കഴുത്ത് യു പോലത്തെ.
ആ, ഷോൾ ഇവിടെ ഇരിപ്പുണ്ട്, അത് ഇടുമ്പോൾ കാണിക്കാം.
ആ
ഷോൾ അന്ന് നീ മേടിച്ചത് ഞാൻ ഷെൽഫിൽ വെച്ചിട്ടുണ്ട്.
അതെ അതെ. ഇത് കല്യാണത്തിന്റെ അന്നത്തെ second reception look, second look.
നൈറ്റ് നൈറ്റിൽ ഗിൽറ്റ് ഉള്ളത് കൊണ്ടായിരിക്കും കവറിൽ വെച്ചിരുന്നല്ലേ?
അടിപൊളിയല്ലേ? അതെ അതെ അതെ. അല്ലെങ്കിൽ ഗിൽറ്റ് പലതിലേക്ക് ഒട്ടിപ്പിടിക്കും. പിന്നെ പലതും ഇതിലേക്ക് മുട്ടിക്കഴിഞ്ഞാൽ അത് പോവുകയും ചെയ്യും ചിലപ്പോൾ. ആ ചേട്ടൻ വളരെ സൂക്ഷിച്ചാണ് അത് തയ്ച്ച്, കാരണം അങ്ങനത്തെ തയ്ക്കാനും ഇച്ചിരി എക്സ്ട്രാ കെയർ എടുക്കണം.
ആവി എടുക്കണം. മനസ്സിലായി. അപ്പം ഇതൊക്കെയാണ്.
അപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ തയ്ച്ച് കിട്ടിയപ്പോൾ ജസ്റ്റ് കാണിച്ചു എന്നുള്ളൂ, കാണിക്കണമെന്ന് പറഞ്ഞായിരുന്നു.
അതെ. ആ.
ഇനി ഇട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നിങ്ങളെ കാണിക്കാട്ടോ. നിങ്ങൾക്ക് ഇതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏതാന്ന് പറയണേ. അമ്മയൊന്നും മിണ്ടണില്ലല്ലോ.
അപ്പം എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇത് നല്ല ഇഷ്ടമായി.
ആ അതെനിക്കറിയായിരുന്നു. കസവിന്റെ മോഡലോ?
എനിക്കത്ര ഇഷ്ടമൊന്നുമല്ല, തയ്ച്ചത് നല്ലതായതുകൊണ്ട് നല്ലതാന്ന് മാത്രം. ഇതാ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ഇതും സ്റ്റിച്ചിങ് വളരെ നല്ലതാണ്, അത് പറയാതിരിക്കാൻ പറ്റില്ല, വളരെ നന്നായിട്ടുണ്ട്.
ഇനി ഇട്ട് കണ്ടാലേ അതിന്റെ ലുക്ക് ശരിക്കും മനസ്സിലാവുള്ളൂ.
ഇതിനെ ഏതാ അടിയിലിടണേ?
അതിനടിയിലൊന്നും ഇടേണ്ട ആവശ്യമില്ല, ഫുൾ ലെങ്താ.
ആ, പക്ഷെ അടിയിലിടണം, ഏതെങ്കിലും ഒരെണ്ണം അടിയിലിട്ടോ.
ആ അതെന്തെങ്കിലും ഒന്ന് പേരിനിട്ടാ മതി, അത് കാണുവൊന്നുമില്ല അടിയിലിടണതൊന്നും, കാരണം അത്രയും ലെങ്ത് ഉണ്ട് അതിന്.
ആ, അതാ ബിസ്ക്കറ്റ് കളറൊക്കെ ഇരിപ്പുണ്ടല്ലോ. ആ ആ, ഉവ്വ, മനസ്സിലായി. ആ, ലെങ്താ അല്ലേ?
ആ
അപ്പം അടിയിൽ ലൈനിങ് ആണോ?
അടിയിൽ ലൈനിങ് ഉണ്ട്.
ആ, അപ്പം പിന്നെ ആ എന്നാലും ഒരെണ്ണം ഇട്ടോ, ഒരു ലെഗി 3/4 ഏതെങ്കിലും ഒന്ന് ഇട്ടോ, അതാ നല്ലത്. ഒരു സാറ്റിസ്ഫാക്ഷൻ അത്രേ ഉള്ളൂ.
അതെ.
അപ്പം എല്ലാം നല്ലതാ.
അപ്പയുടെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കാണാമെന്ന് പറ. അങ്ങോട്ട് കൊണ്ടുപോയി കാണിക്കാൻ പറ്റില്ല, ഇതിങ്ങനെയൊക്കെ മടങ്ങിയും പുളിങ്ങിയൊക്കെ പോവും. അതുകൊണ്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞാൽ ഇത് കാണാം അപ്പയ്ക്ക്.
ആ.
അങ്ങോട്ട് എടുത്തോണ്ട് പോയാൽ അത് ശരിയാവൂല. അതാ ഇരിക്കുമ്പോൾ അപ്പം കൊള്ളാം. ഇതിൻ്റെ ഷോളും ഒക്കെ ഇട്ട് കഴിയുമ്പോൾ നല്ല സ്റ്റൈലായിരിക്കും.
ആ, അടിപൊളിയായിരിക്കും. അതിൻ്റെ കൂടെ ഫുൾ ഗ്രീൻ ആക്സസറീസാ.
അത് സെക്കൻഡ് കളറ് പറഞ്ഞേക്കണം ബേൺഡ് ഓറഞ്ച് എന്നേതാണ്ടാ പറഞ്ഞതല്ലേ?
ബേൺഡ് ഓറഞ്ച്. ആ, അതാണത്, ബേൺഡ് ഓറഞ്ച്.
ഓറഞ്ച്. എൻ്റെ അതൊന്നും അല്ല കേട്ടോ കളറ്, എൻ്റെ വേറെയാ, ഒണിയൻ പിങ്കും ആയിരിക്കും എൻ്റെ.
അതെ.
ശരി, ഓക്കെ. അപ്പ രണ്ട് ലുക്കിൽ ഡ്രസ്സ് മാറാൻ ഉദ്ദേശിക്കുന്നില്ല. ബ്ലൂ വെള്ളിക്കര കസവും മുണ്ടും ബ്ലൂ ഗിഫ്റ്റ് കിട്ടിയ ഷർട്ടും, അവിടെ നിന്ന് ഗിഫ്റ്റ് കിട്ടിയായിരുന്നു ഷർട്ട്, അതുമാണ് അപ്പ യൂസ് ചെയ്യണത് കേട്ടോ.
ആ. ഉം, ഉം, ഉം.